സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ലയുടെ ആധിപത്യം തുടരുകയാണ്. 674 പോയിന്റുമായി കണ്ണൂർ ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ 663 പോയിന്റുമായി പാലക്കാടും കോഴിക്കോടും രണ്ടാം സ്ഥാനത്ത് കടുത്ത മത്സരം കാഴ്ചവെക്കുകയാണ്. 646 പോയിന്റ് തൃശ്ശൂരാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ആതിഥേയരായ കൊല്ലം അഞ്ചാമതാണ്. വിവരങ്ങൾ നൽകാനായി കലോത്സവ വേദിയിൽ നിന്നും മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, കലാമാമാങ്കം പൊടി പൊടിക്കുക തന്നെയാണ്. ഇത് നാലാമത്തെ ദിവസമാണ്. സ്വർണ്ണക്കപ്പിനായി കണ്ണൂർ മുന്നിൽ എത്തുന്നു. മികവേറിയ കാഴ്ചകൾ തന്നെയാണ്, ഒന്നിനൊന്നിന് മികച്ച കാഴ്ചകൾ. അത് തന്നെയാണ് കൊല്ലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ആരാണ് മുന്നിലെത്തുന്നതെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഏത് കുട്ടിയാണ്, അല്ലെങ്കിൽ ആരാണ് ഈ കലാപ്രതിഭ കലാതിലകമാകുന്നതെന്നുള്ള കാര്യം പോലും നിശ്ചയിക്കുന്നതിന് അതിന് വലിയ പ്രയാസമായിട്ട് വന്നിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇന്ന് ഏതൊക്കെ മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്? ജനപ്രിയ ഐറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു.
ഇന്ന് എല്ലാ വേദിയിലും മത്സരമുണ്ടോ? നാളെ ചിലയിടത്തേ.
രജനി, കലാപ്രകടനത്തോടും കലാവൈഭവത്തോടൊപ്പം തന്നെ മത്സരവീര്യവും മുറുകുന്ന കാഴ്ചയാണ് കൊല്ലത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. ജില്ലകൾ തമ്മിലെ പോയിന്റ് നിലയിൽ ഓരോ നിമിഷവും ഈ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയാണ് ഇപ്പോൾ മുന്നിൽ തുടരുന്നത്. തൊട്ട് പിന്നാലെ തന്നെ കോഴിക്കോടും പാലക്കാടുമുണ്ട്, പിന്നാലെ തൃശ്ശൂരുണ്ട്, അതിന് തൊട്ട് പിന്നാലെ ആതിഥേയരായിട്ടുള്ള കൊല്ലം ജില്ലയുമുണ്ട്. ഇത്തവണ കൊല്ലം കടുത്ത മത്സരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊന്നും ചിത്രത്തിലേ ഇല്ലാതിരുന്ന കൊല്ലം ഇത്തവണ ആതിഥേയരായ ആ കൊല്ലം ജില്ല നല്ല മത്സരമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വേദികളിലെല്ലാം തന്നെ കാണികളുടെ വലിയ പങ്കാളിത്തവുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നും ഇന്നലെയുമെല്ലാം വലിയ ജനത്തിരക്കാണ്, ജനസഞ്ചയം എന്ന് പറയാവുന്ന സാഹചര്യം തന്നെയാണ് ആശ്രമ മൈതാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി ചേച്ചിയുണ്ട് നമ്മളോടൊപ്പം തന്നെ ചേരുന്നുണ്ട്. നമ്മുടെ പ്രധാന അവതാരക ഈ കലോത്സവത്തിന്റെ എല്ലാ ഹൃദയത്തുടിപ്പും കലാതാളവും എല്ലാം തൊട്ടറിഞ്ഞ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ചേച്ചിക്ക് അതിനെപ്പറ്റി കൂടുതൽ പറയാൻ സാധിക്കും. ചേച്ചി, ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ചേച്ചി കൊല്ലംകാരി ആയതുകൊണ്ട് തന്നെ ഇത്തവണ കൊല്ലം ആതിഥേയത്വം വഹിക്കുമ്പോൾ ചിത്രത്തിലൊന്നുമില്ലാതിരുന്ന കൊല്ലം ഇപ്പോൾ പ്രധാന ജില്ലകളോടൊപ്പം തന്നെ ചേരുന്നുണ്ട്. പോയിന്റിലൊക്കെ നേരത്തെ എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ച രണ്ടാം സ്ഥാനത്ത് വരെ കൊല്ലം എത്തിയിരുന്നു. ഒരു വൈകിട്ട് 6 മണിയായപ്പം കണ്ണൂരിന് തൊട്ട് പിറകിൽ ഒരു 7 പോയിന്റിന്റെ വ്യത്യാസത്തിൽ കൊല്ലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് തുടരുന്നുണ്ട്. നേരത്തെ ചിത്രത്തിലെ ഇല്ലാതിരുന്ന ഒരു ജില്ലയാണ്. എന്ത് തോന്നുന്നു കൊല്ലത്തിന്റെ ഒരു പ്രകടനത്തെ പറ്റി?
ശരിയാണ് മിഥുൻ പറഞ്ഞത്. കാരണം നമ്മൾ കാഞ്ഞങ്ങാട് കലോത്സവം കോവിഡിന് തൊട്ട് മുൻപുള്ള കലോത്സവമായിരുന്നു. അതിനുശേഷം കോഴിക്കോടാണ് നടന്നത്. അപ്പോഴെല്ലാം മിഥുൻ ഈ പറഞ്ഞതുപോലെയാണ് കൊല്ലത്തിന്റെ പോയിന്റ് എവിടെയെന്നൊക്കെ നമ്മുടെ കൂടെ ആങ്കർ ആരാണെന്ന് വെച്ചാൽ ചോദിക്കും. അത് ജസ്റ്റ് ട്രോളാണ്. കാരണം ഞാൻ കൊല്ലംകാരി ആയതുകൊണ്ട് കൊല്ലം എവിടെ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. ഇത്തവണ ഇടയ്ക്ക് മിഥുൻ പറഞ്ഞ പോലെയാണ്, ഒരു പക്ഷെ നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമോ എന്നൊരു പ്രതീക്ഷ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായി. ഇതിപ്പോ അഞ്ചാം ദിവസമാണ്. ഇനി അങ്ങോട്ട് മുന്നിലേക്ക് കയറുമോ എന്ന് വലിയ പ്രതീക്ഷയില്ല. എങ്കിൽ പോലും മിഥുൻ ഈ കപ്പ് ഉയർത്തി, സ്വർണ്ണക്കപ്പ് ഉയർത്തിയില്ലെങ്കിൽ പോലും കൊല്ലം ഈ വന്ന കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് വന്നവരെ കീഴടക്കി കളഞ്ഞത് ഈ പറഞ്ഞ ആതിഥ്യ മര്യാദ കൊണ്ടാണ്. മിഥുൻ അറിയാമല്ലോ, നമ്മുടെ ഈ കൊല്ലം ഒരു 8 മണിയാകുമ്പോഴത്തേക്കും മിഴിയടയ്ക്കുന്ന ഒരു ശീലമാണ്. പിന്നെ ചിന്നക്കടയിൽ നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയുന്ന കുറച്ച് തട്ടുകടകളും ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിപ്പോ കൊല്ലം ഉറങ്ങുന്നതേ ഇല്ല. 24 വേദികളാണ് കൊല്ലത്തിന്റെ ഏത് മുക്കിലും മൂലയിലും വേദികളാണല്ലേ. എനിക്ക് തോന്നുന്നു ഞാനിവിടെയാണെങ്കിലും ഗ്രൗണ്ട് റിപ്പോർട്ടിങ് നിങ്ങളൊക്കെയാണ്. അപ്പൊ അറിയാമല്ലോ, എല്ലായിടത്തും ഓരോ വേദികളുണ്ട്. അവിടെ എല്ലാ ആളുകളും ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഞായറാഴ്ചയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഇൻകമിങ് പ്രതീക്ഷിക്കുന്നല്ലേ. ആളുകൾ ഇങ്ങോട്ടേക്ക് ജനപ്രവാഹമായിരിക്കും. നാളത്തോടെ ഇത് തീരുകയാണല്ലേ. ഈ ഒരു വൈബിന് കൊല്ലങ്കാർ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ ഈ കലോത്സവം. നാളെ മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് സമാപന സമ്മേളനം. എനിക്ക് തോന്നുന്നു നമ്മൾ മീഡിയ മാധ്യമ പ്രവർത്തകരുടെ ജോലി നാളെ ഉച്ചയോടെയൊക്കെ അത്യാവശ്യം കഴിയും. അപ്പൊ എന്ത് തോന്നുന്നു മിഥുൻ, എങ്ങനെ തോന്നി കൊല്ലത്ത് കലോത്സവം വന്നപ്പോ? ഈ നമ്മുടെ ടെക്നിക്കൽ സംഭവങ്ങൾ ഇപ്പോ എത്ര പോയിന്റ് നില എന്നതിനപ്പുറത്തേക്ക് കൊല്ലത്തേക്ക് കലോത്സവം വന്നപ്പോ എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും കല ആസ്വദിക്കുന്ന ജനങ്ങൾ തന്നെയാണ് കൊല്ലംകാരെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു ജനപങ്കാളിത്തം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയം തോന്നും. ഇന്നലെ ഒപ്പനയും തിരുവാതിരകളിയും ഒക്കെ നടന്ന വേദികളിൽ, നാടകം, ചവിട്ടുനാടകം തുടങ്ങിയ വേദികളിലൊക്കെ വലിയ ജനപങ്കാളിത്തം, അവിടെയൊക്കെ ആളുകൾ പുറത്ത് നിൽക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ചവിട്ടുനാടകം നടന്ന വേദിയിലായാലും ഒപ്പന നടന്ന വേദിയിലായാലും അവിടെ ഇരിക്കാൻ ആളുകളില്ലാഞ്ഞിട്ട് പുറത്ത് LED വാളിൽ ഇത് പ്രദർശിപ്പിക്കുന്ന സ്ഥലത്ത് വലിയ ജനക്കൂട്ടം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് കല ആസ്വദിക്കുന്ന ആളുകൾ തന്നെയാണ് കൊല്ലംകാരുള്ള എന്ന് പറയുന്നത്. അത് ആ നേരത്തെ ട്രോളുകളിലൊക്കെ വന്ന പോലത്തെ സംഭവമൊന്നും അല്ലെന്ന് അവർ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. കലാസ്വാദനമുള്ള നല്ല ഹൃദയമുള്ള മനുഷ്യർക്ക് മാത്രമേ കലകൾ ഇത്രത്തോളം ആസ്വദിക്കാൻ പറ്റൂ. നേരത്തെയൊക്കെ പല സ്ഥലങ്ങളിലും ഈ കലോത്സവം നടക്കുമ്പോൾ വേദികൾ ആളുകളില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. പക്ഷെ കൊല്ലത്ത് അങ്ങനെ ഒരു സ്ഥിതിവിശേഷമേ ഇല്ല. ആദ്യത്തെ ദിവസം വെയിലായിരുന്നെങ്കിൽ ആ വെയിലേറ്റ് ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തി. രണ്ടാമത്തെ ദിവസം ചെറിയ മഴക്കോളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതും കാര്യമാക്കിയില്ല. കാലാവസ്ഥ പ്രതികൂലമായേക്കാം എന്നുള്ളൊരു ചിന്താഗതിയൊന്നും കൂടാതെ ആ മഴയായാലും വെയിലായാലും ഞങ്ങൾ കല ആസ്വദിച്ചിട്ടേ പോകൂ എന്നുള്ളൊരു രീതിയിലായിരുന്നു ആളുകൾ വന്നുകൊണ്ടിരുന്നത്. ഇന്നലെ വൈകുന്നേരമാണെങ്കിൽ ഓരോ, പ്രത്യേകിച്ച് നമ്മുടെ മീഡിയ പവലിന് മുന്നിൽ നമ്മൾ ഇന്നലെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ തകർക്കുകയായിരുന്നു. എങ്ങനെ ആഘോഷമാക്കാൻ പറ്റുമോ അത്രയും മനോഹരമാക്കിയാണ് നമ്മുടെ മീഡിയ പവലിന് മുന്നിലെത്തിയ ആളുകളെ, പ്രേക്ഷകരെ നമ്മൾ പറഞ്ഞയച്ചത്. അവരും നമ്മളോടൊപ്പം ചേർന്നു. നമ്മളോടൊപ്പം പാട്ട് പാടാനും നൃത്തം ചെയ്യാനുമെല്ലാം പ്രേക്ഷകരുടെ ഒരു വലിയ നിരയുണ്ടായിരുന്നു. കുട്ടികളൊക്കെ നമ്മുടെ മീഡിയ പവലിന്റെ മുന്നിൽ കയറി നിന്ന് നൃത്തം ചെയ്യുകയായിരുന്നു. അത്രയും ആഘോഷമായിട്ടായിരുന്നു അവർ പങ്കാളിത്തം ഉണ്ടായിരുന്നത്. ഇന്നും ഇനി ഞായറാഴ്ചയാണ്, ഇന്ന് വലിയ തിരക്കുണ്ടാകും, എല്ലാ വേദികളും സജീവമാകും. കുറച്ച് സമയം ഇനിയൊക്കെ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കിന് വലിയ ആൾക്കൂട്ടം തന്നെ ഇവിടേക്ക് ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്.
പക്ഷേ ആശ്രാമം മൈതാനം ആയതുകൊണ്ട് തന്നെ എത്ര വലിയ ജനസഞ്ചയം വന്നാലും നമുക്കറിയാം, കൊല്ലം പൂരം നടക്കുന്ന നമ്മുടെ ആശ്രാമത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉത്സവം നടക്കുന്ന മണ്ണാണിത്. ഒരു ചെറിയ മിനി പൂരം എന്ന് പറയാൻ പറ്റില്ലെന്ന് തോന്നുന്നു. കൊല്ലം പൂരം വീണ്ടും ഒരു കൊല്ലം പൂരം ഇവിടെ വരികയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര ആളുകൾ വന്നാലും നമുക്ക് തോന്നില്ലല്ലേ, അത്ര ഒരു കൂട്ടം തിങ്ങി നിറഞ്ഞൊരു കൂട്ടം തോന്നില്ല. അപ്പം മിഥുൻ പറഞ്ഞതുപോലെയാണ് 60ഓളം മാധ്യമങ്ങളാണല്ലോ ഇത്തവണ, റെക്കോർഡാണെന്ന് തോന്നുന്നു. അത്രയും മാധ്യമങ്ങളാണ് കവർ ചെയ്യാൻ വന്നിരിക്കുന്നത്.
എല്ലാവരും കഴിവിന്റെ പരമാവധി ഉത്സവമേളം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ എത്തിക്കുന്നുണ്ട്.
അതുപോലെ ചേച്ചി ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആദ്യത്തെ 1957 നടന്ന കലോത്സവത്തിൽ വെറും 400 കുട്ടികൾ മാത്രം പങ്കെടുത്ത സ്ഥാനത്താണ് ഇന്ന് 14,000 കുട്ടികൾ പങ്കെടുക്കുന്നത്.
അപ്പോൾ ഇന്നലെ നമുക്ക് വന്ന ഗസ്റ്റ് ഉണ്ടല്ലോ, ആശ്രാമം ഉണ്ണികൃഷ്ണൻ സാർ. അദ്ദേഹം ലോകം അറിയപ്പെടുന്നൊരു കലാകാരനാണ്. അപ്പോൾ പുള്ളി പറയുന്നുണ്ടായിരുന്നു, പുള്ളി പങ്കെടുത്ത ഒരു കലോത്സവത്തിന് 2 മാധ്യമങ്ങളെ റിപ്പോർട്ട് ചെയ്യാനും ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത്. അപ്പോൾ മാത്രമല്ല, മുക്കിലും മൂലയിലെ ഡിജിറ്റൽ മാധ്യമങ്ങൾ കുട്ടികൾ തന്നെ ഓരോ ജേർണലിസ്റ്റുകളായി മാറുന്ന കാഴ്ചയാണ് അല്ലേ? ഓരോ കാഴ്ചകൾ ഒപ്പിയെടുത്ത് അവരിങ്ങനെ റീൽസൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജനം ടീമും സജ്ജമാണ്. നമ്മുടെ അണിയറ പ്രവർത്തകരുണ്ട്. അത് മാത്രമല്ല, ഒരുപക്ഷെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരാത്തവരുണ്ട്. നമ്മുടെ ക്യാമറ ഹരിയുണ്ട്. ഹരിയൊക്കെ ഇങ്ങനെ കൈമൈ മറന്ന് നിൽക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ റിപ്പോർട്ടർമാരുണ്ട്, അക്ഷയുണ്ട്, മനീഷുണ്ട്, ഓൾറൗണ്ടേഴ്സ് ആണ്. പിന്നെ നമ്മുടെ അജിത്ത് ഏട്ടൻ, ആ ടീം ഫുള്ളുണ്ട്. എല്ലാവരും സജ്ജരാണ്. എല്ലാവരും ഇന്ന് ഒരു ദിവസം കൂടിയേ ഉള്ളൂ, നാളെ ഉച്ചയോടെ ഇത് തീരും. വിഷമമില്ലേ?
പിന്നെ തീർച്ചയായിട്ടും അത് മിസ് ചെയ്യും, ഉറപ്പായിട്ടും മിസ് ചെയ്യും.
പിന്നെ വീണ്ടും നമ്മൾ ഈ സാധാരണ
അതോടൊപ്പം ചേച്ചി നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പം അതിന്റെ സീരിയസ്നെസ്സോട് നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പം നമ്മൾ തമാശയും കളി ചിരിയൊക്കെ ആയിട്ട് നമ്മൾ വേറൊരു മൂഡിലേക്ക് പോകും. ഒരു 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 പരിപാടിയൊക്കെ നമ്മൾ പങ്കെടുക്കാൻ വന്നൊരു പ്രതീതിയിലേക്ക് ഒരു മനസ്സ് നമ്മുടെ അങ്ങനെ ഒരു മൈൻഡിലേക്ക് മാറും.
തീർച്ചയായും കുട്ടികൾക്കൊപ്പം നമ്മൾ അങ്ങനെ അങ്ങ് മാറുകയാണ്. പിന്നെ പഴയിടത്തിന്റെ രുചി വൈഭവം, അദ്ദേഹം ഇക്കൊല്ലം ഉണ്ടാവില്ലേ എന്നൊരു വിഷമം നമുക്ക് കുറച്ച് മാസങ്ങൾ മുൻപ് വരെ ഉണ്ടായിരുന്നു. പക്ഷേ പഴയിടത്തിന്റെ രുചി വൈഭവവും ആവോളം നമ്മൾ ആസ്വദിക്കുന്നുണ്ട് ഈ കിട്ടുന്ന ചെറിയ ഇടവേളകളിൽ എന്നുള്ളതാണല്ലേ. അപ്പോഴേ നമ്മൾ കലവറയിലേക്ക് ഓടുകയാണ്. പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം ഒക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ ജോലിക്ക് മുടക്കം വരാതെ പരമാവധി നമ്മൾ പ്രേക്ഷകരിലേക്ക് നമ്മുടെ ഈ വിശേഷങ്ങൾ എത്തിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷമുണ്ട്.
അതുപോലെ ചേച്ചി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇപ്രാവശ്യം അപ്പീലുകൾ ധാരാളമായിട്ട് വരുന്നു. കഴിഞ്ഞ പ്രാവശ്യം 350 അപ്പീലുകൾ മാത്രമായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് ഏതാണ്ട് 520-ന് മുകളിൽ അപ്പീലുകൾ വരുന്നുണ്ട് എന്നുള്ള കാര്യം. അതാണ് ഈ മത്സരം താമസിക്കുന്ന കാലതാമസം ഉണ്ടാകുന്നതിനൊക്കെ ഉള്ളൊരു കാര്യം. എനിക്ക് തോന്നുന്നു വലിയ സംഘാടക പിഴവൊന്നും ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, തീർച്ചയായിട്ടുമില്ല. കാരണം അതും വേറൊരു നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം മറ്റ് സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന സംഘാടന മികവ് കൊല്ലത്തില്ലെങ്കിൽ നമുക്കതൊരു വിഷമമാവും. പക്ഷെ എന്തായാലും കൊല്ലവും അങ്ങനെ തന്നെ നമ്മൾ ഈ ഊട്ടുപുരയിൽ ഉൾപ്പെടെ ടീച്ചേഴ്സാണല്ലോ നിൽക്കുന്നത്. അപ്പൊ തന്നെ നമ്മുടെ ഈ പന്തലിന്റെ എല്ലാം അധ്യാപക പരിഷത്തിന്റെ ചുമതലയായിരുന്നു. അതെല്ലാം ഭംഗിയായിട്ട് തന്നെ കൊണ്ടുപോയിരുന്നു. അപ്പൊ എന്തായാലും ആ ഒരു ഉത്സവം തീരാൻ പോകുന്നു എന്നുള്ളൊരു വിഷമമുണ്ട്. ഇപ്പം മിഥുൻ പറഞ്ഞ പോലെയാണ് ഒപ്പന കുട്ടികൾ, നമ്മൾ ഈ മത്സരം കഴിഞ്ഞിട്ട് കുട്ടികൾ നമ്മുടെ മുന്നിലേക്കും വരുമല്ലോ, നമ്മുടെ പവലിയനിലേക്ക്. അവർ പറയുന്നുണ്ടായിരുന്നു പുലർച്ചെയാവും മത്സരം തീരാൻ, കാരണം അപ്പീലുകളുടെ ഒരു പ്രവാഹം തന്നെ.
പുതിയ മത്സരാർത്ഥികൾ അപ്പീലുകളായിട്ട് വരുമ്പോൾ അവരെ മത്സരിപ്പിച്ചാൽ മതിയാവും. അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ചെറിയ കശപിശയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായി തോന്നുന്നു. നാടൻപാട്ട് നടന്ന ആ നാടകം അതിനപ്പുറത്തേക്ക് ഒരു വലിയ പ്രശ്നങ്ങളൊന്നും നമുക്കങ്ങനെ തോന്നിയിട്ടില്ല.
അതെ അതെ, അപ്പീലുകളുമായിട്ട് വരുന്ന കുട്ടികളും വിജയിച്ച് മടങ്ങുന്നവരുണ്ട്. അങ്ങനെ ഒരു സന്തോഷം കൂടിയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ അപ്പീലുകൾക്ക് ഒരു കൃത്യമായ ഒരു ക്രമം വെക്കാൻ വേണ്ടി ഒരു നിയമനിർമ്മാണമൊക്കെ നടത്തുന്ന കാര്യം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നു. എന്തായാലും അപ്പീലുകൾ കൊണ്ടുവരുന്നവരായാലും അല്ലാത്തവരായാലും കുട്ടികൾ എന്തായാലും അടിപൊളിയാണ്, മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഏറ്റവും മികച്ച കലാപ്രകടനം കൗമാര കേരളം ഈ കൊല്ലത്തേക്ക് ഒഴുകിയെത്തി അവരുടെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചാണ് മടങ്ങിക്കൊണ്ട്.
ചേച്ചിയുടെ അഭിപ്രായത്തിൽ നമ്മുടെ ഭവനിലേക്ക് ഒരുപാട് കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ ഒരുപാട് ആളുകൾ, കൊല്ലത്തുനിന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പൊ ചേച്ചിയുടെ അഭിപ്രായത്തിൽ കൊല്ലമായിരിക്കും ചേച്ചിക്ക് വിജയിച്ച് കപ്പടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാനും ഇവിടെ 8 മാസമായി കൊല്ലത്ത് സജീവം. കൊല്ലംകാരൊക്കെ നല്ല മനുഷ്യരാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത് വെച്ച് ഞാൻ പരിചയപ്പെട്ട കൊല്ലംകാരെല്ലാം, ഞാൻ അടുത്ത് പരിചയപ്പെട്ട കൊല്ലംകാരെല്ലാം നല്ല മനുഷ്യരാണ്. ഈ പറയുന്ന പോലെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, അതൊക്കെ വെറും ട്രോള് മാത്രമാണെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഞാൻ ഇതുവരെ 5 ജില്ലകളിൽ ജോലി ചെയ്തു. 5 ജില്ലകളിൽ എനിക്ക് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റിയ ഒന്നിലധികം ആളുകൾ ഉണ്ടായിട്ടുള്ളത്, സഹപ്രവർത്തകരുണ്ടായിട്ടുള്ളത് കൊല്ലത്താണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഏത് ജില്ല കപ്പ് കൊണ്ടുപോകുന്നതാണ് ചേച്ചിക്ക് ആഗ്രഹം? കൊല്ലമായിരിക്കും. എന്നാൽ പ്രതീക്ഷ ഒരു ഇതുവരെയുള്ള ഒരു മത്സരാർത്ഥികളെയൊക്കെ നേരിട്ട് സംവദിച്ച ഒരാളെന്ന നിലയിൽ ചേച്ചിക്ക് ഏത് ജില്ല കൊണ്ടുപോകുന്നതാണ് തോന്നുന്നത്?
കണ്ണൂരും കോഴിക്കോടുമാണ് അവരുടെ ഒരു എനർജി ഉള്ളത്. ഞങ്ങൾ കപ്പടിക്കും, അറിയില്ലേ? നമുക്ക് അവിടെ വന്ന് കുട്ടികളൊക്കെ പെർഫോം ചെയ്തിട്ട് അവരോട് ചോദിക്കുമല്ലോ നമ്മൾ. അവരൊരു പക്ഷേ ഇന്നലെ പ്രസംഗ മത്സരം കഴിഞ്ഞിട്ട് ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, സംസ്കൃത പ്രസംഗം. അവള് അതിന്റെ ഒരു ചെറിയ പോർഷൻ നമുക്ക് വേണ്ടി ചെയ്തു. അതിനുശേഷം കപ്പടിക്കുക, കണ്ണൂർകാരിയായിരുന്നു, കപ്പടിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഈ പ്രസംഗിച്ചതിലും എനർജിയിലാണ് ഞങ്ങളത് കൊണ്ടുപോകുമെന്ന് പറയുന്നത്. അപ്പൊ കണ്ണൂർ അല്ലെങ്കിൽ കോഴിക്കോട് എന്നുള്ളതാണ്. മറ്റ് ജില്ലക്കാർ കാണുന്നവർ എന്നോട് ക്ഷമിക്കുക, ഒരു പക്ഷേ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്നൊക്കെ എനിക്ക് തോന്നുന്നു പെട്ടെന്നായിരിക്കും അല്ലേ ഈ പോയിന്റ്. അപ്പം മിഥുൻ എന്താ തോന്നുന്നത്? അപ്പൊ നിങ്ങളാണല്ലോ അത് ഏറ്റവും അടുത്ത ആഴത്തിൽ നോക്കിക്കാണുന്നവർ. എങ്ങനെയാ ഈ പോയിന്റ് നിലയിലൊക്കെ വ്യത്യാസം ഈ ലാസ്റ്റ് 2 ദിവസങ്ങളിലൊക്കെയാണല്ലോ വരുന്നത് അല്ലേ?
ചേച്ചി, അത് എന്താ പറയുക, നമ്മളിപ്പോൾ നോക്കുന്ന പോയിന്റ് അല്ല ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പം അതിങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കണ്ണൂർ ആധിപത്യം നടത്തുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ കോഴിക്കോടും പാലക്കാടും കടുത്ത പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സെക്കൻഡ്, ഓരോ നിമിഷവും അതിൻ്റെ പോയിന്റ് നിലയിൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുക. കോഴിക്കോട് രണ്ടാമതെത്തുന്നു, വീണ്ടും താഴേക്ക് പോകുന്നു. അതുപോലെ തന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു.
കോഴിക്കോടും പാലക്കാടും ഒപ്പത്തിനൊപ്പം.
അതിൻ്റെ ഇടയിൽ തൃശ്ശൂർ കയറി വരുന്നു, അതിൻ്റെ ഇടയ്ക്ക് നമ്മളും ഉണ്ട്, കൊല്ലവും ഉണ്ട്. അങ്ങനെ നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റാത്തൊരു പ്രവചനാതീതമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ചിത്രം വ്യക്തമാകണമെങ്കിൽ ഇനി നാളെ വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം സന്തോഷം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊല്ലവും ഈ ചിത്രത്തിലുണ്ട്, പട്ടികയിലുണ്ട്, 5-ാം സ്ഥാനം വരെയുള്ള പട്ടികയിലുണ്ട് എന്നുള്ള കാര്യമാണ്. ഒരുപക്ഷെ കയറി വരാം. കാരണം ഇന്നലത്തെ സംസ്കൃത കലോത്സവം ആരംഭിച്ചപ്പോൾ കൊല്ലമായിരുന്നു 2-ാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഒന്നാമതും ആദ്യം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് 2-ാം സ്ഥാനത്തേക്ക് പോയി. അപ്പോൾ കൊല്ലത്തിനും സാധ്യതകളുണ്ട്. ഒരുപക്ഷെ ഇനി വളരുന്ന മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ ആ മുൻനിരയിലേക്ക് കയറി വരാനുള്ള, മുൻനിരയിലേക്ക് കയറി വന്നില്ലെങ്കിൽ പോലും ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഈ ചിത്രത്തിലുണ്ട്.
എന്തായാലും ഈ കലോത്സവ വിശേഷങ്ങൾ ഒക്കെ തന്നെ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ആ വൈബ് അവസാനിക്കാനും പോകുന്നില്ല. ഇനി അടുത്ത വർഷത്തേക്കുള്ളൊരു കാത്തിരിപ്പാണ്. നാളെ ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. തീപാറും മത്സരങ്ങൾ തന്നെയാണ് നടക്കുന്നത്. Janam TVയും ആ വൈബിനൊപ്പം തന്നെ ചേരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഇപ്പോൾ ഈ മിഥുൻ്റെയും ലക്ഷ്മി ഷാജിയുടെയും ഒക്കെ തന്നെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഓരോ ദിവസം കഴിയുന്നതോറും അവർക്ക് വിഷമമാണ്. കാരണം കലോത്സവം തീർന്നു പോകുമല്ലോ, തീർന്നു പോകുമല്ലോ എന്ന്. കാരണം അത്രയ്ക്ക് മികവേറിയ രീതിയിലായിരുന്നു Janam TV കവറേജും നടത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പവലിയനിലേക്ക് നിരവധി വിദ്യാർത്ഥികളാണ് അവരുടെ മത്സരങ്ങൾ കാഴ്ചവെക്കുവാൻ വേണ്ടി ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളടക്കം അവർക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ടെത്തുന്ന കാഴ്ചകൾ നമ്മൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കലോത്സവ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. ഒപ്പം മത്സരാർത്ഥികളും വളരെ വലിയൊരു പോസിറ്റീവ് എനർജി തന്നെയാണുള്ളത്. കണ്ണൂരാണ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 660 പോയിന്റുമായി തൊട്ടു പിറകെ തന്നെ കഴിഞ്ഞ വർഷത്തെ കലോത്സവത്തിൻ്റെ വിജയികളായ കോഴിക്കോട് ജില്ലയുമുണ്ട്, പാലക്കാടുമുണ്ട്. അവസാനം നാളെ ആണ് അറിയാൻ കഴിയുക ഇനി ആരായിരിക്കും ഈ സ്വർണ്ണ കപ്പിൻ മുത്തമിടാൻ പോകുന്നത്. എന്നാലും കണ്ണൂരാണ് എന്നുള്ള ഏകദേശമൊക്കെ ധാരണയായിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസവും കൂടെ ഉണ്ട് മത്സരം പൂർണ്ണമാവുന്നതിന് വേണ്ടി. അതിനുശേഷം മാത്രമേ കൃത്യമായിട്ടുള്ളൊരു വിവരം ലഭിക്കുകയുള്ളൂ. എന്തായാലും Janam TV-യിലുള്ള സംഘത്തിനും ഇത് വളരെ വലിയ ഒരു വിശേഷം, അല്ലെങ്കിൽ ആ ഒരു കലോത്സവ കാഴ്ചകൾ തന്നെയാണ് അവരും പുറത്തുവിട്ടിരിക്കുന്നത്. അവർക്കും ആ വൈബ് ഒന്നും തന്നെ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് മിഥുനും ലക്ഷ്മി ഷാജി നമ്മളോട് പങ്കുവച്ചത്.